എല്ലാവർക്കും നമസ്കാരം ആദ്യം തന്നെ ശരത്തിനൊരു വലിയ നന്ദി പറയുന്നു ഇങ്ങനൊരു വേദിയിലേക്ക് ഞങ്ങളെ പോയി ശരത് ശരത്തിനൊരു നന്ദി പറയുന്നതിന്റെ കൂട്ടത്തിൽ ശരത്തിന് വേണ്ടിയും ഒരു നന്ദി പറയുന്നു ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി അത് ഞങ്ങളിലേക്ക് എത്തി ഈ പ്രത്യേകിച്ച് സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരുപാട് സമയം ഞങ്ങളുടെ കൂടെ പങ്കെടുക്ക പങ്കുവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് അത് ഞങ്ങൾ ആക്ടേഴ്സ് എപ്പോഴും ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ലൊക്കേഷനിൽ വേണമുള്ളത് അപ്പൊ അതിന് സൗകര്യം ചെയ്തു കൊടുത്ത ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവർക്കും ശരത്തിന്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു പിന്നെ ഞാൻ ഇവിടെ വന്ന് താഴെ വൈഭവ് സാറിന്റെ റൂമിൽ ഇരിക്കുമ്പോൾ റൂമിലിരിക്കുമ്പോൾ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഒബ്സർവേഷൻ ഞങ്ങളോട് പറഞ്ഞുവച്ചു മലയാള സിനിമയിൽ കാണിക്കുന്ന പോലീസ് വേഷങ്ങൾ എപ്പോഴും ജനുവിൻ ആണ് എപ്പോഴും ഒറിജിനലാണ് എന്ന് അദ്ദേഹം ശ്രദ്ധിച്ചതിനെ പറ്റി പറഞ്ഞത് ഒരുപാട് സന്തോഷം തന്ന ഒരു കാര്യമാണ് കാര്യം ഒരു സമയം വരെ പോലീസ് വേഷങ്ങൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയും പേടിയുമായിരുന്നു കാര്യം ഞാൻ കണ്ട് ശീലിച്ച സിനിമയിലെ പോലീസുകാർ എപ്പോഴും ഭയങ്കര മസ്സിലുള്ള ആൾറെഡി ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള പോലീസുകാരുന്നു പക്ഷെ റിയൽ ലൈഫിൽ ഞാൻ അങ്ങനെ ഒരു പോലീസുകാരനെ കണ്ടിട്ടില്ല യൂണിഫോം മാറ്റി കഴിഞ്ഞാൽ സാധാരണ മനുഷ്യരെ പോലെ തോന്നുന്ന സാധാരണക്കാർ പോലെ ഇടപെടുന്ന പോലീസുകാരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് അപ്പൊ അത്തരത്തിലുള്ള പോലീസുകാരന് ഒരു പോലീസ് ഓഫീസറിന് ചെയ്യാനുള്ള ധൈര്യം എനിക്ക് തന്നത് കുറ്റ ശിക്ഷയും സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയ സിബിസ്വറാണ് സിബിസ്വർ ഡിവൈഎസ് ബി ആണ് സാറിനെ കണ്ടുകഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരനും പോലീസിനെ പോലെ അല്ലെങ്കിൽ ഒരു പോലീസ് ക്യാരക്ടർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് പിന്നെ ഇതിനു മുന്നേ സംസാരിച്ചതുപോലെ ഈ കാക്കിക്കുള്ളിലെ കലാകാരൻ എന്ന് നമ്മൾ സിനിമയിൽ പറഞ്ഞതുപോലെ ഒരുപാട് കലാകാരന്മാർ കാക്കിക്കലുണ്ട് ഈ ഒരു യൂണിഫോമിലേക്ക് എത്തി അല്ലെങ്കിൽ ഈ ഒരു എത്തിയെന്നു പറഞ്ഞതോ മനസ്സിൽ ആഗ്രഹങ്ങളൊന്നും മാറ്റി ശ്രമിക്കുന്ന അല്ലെങ്കിൽ സിനിമയിൽ അവസരങ്ങൾ കണ്ടെത്തുന്ന അല്ലെങ്കിൽ സിനിമയിൽ സ്ഥാനം ഉറപ്പിച്ച ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒരു മുന്നോട്ടുള്ള ഒരു പ്രചോദനമായി ശരത്തിൽ മാറട്ടെ ശരത്തിനു വേണ്ടി ഒരുപാട് ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാകാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു താങ്ക് യു party's best of wishes to the entire team of uh, Thalaiman and one big round of applause. Uh, whenever I see, I used to see a police movie. I would always feel that you know there is something which is uh, which is deficient because uh, when you are in the police department and when you are seeing a police movie, right from the uniform to anything else, something is missing. But whenever I see any movie, uh, any police movie, particularly which has been based in Kerala. It is very difficult to find even a single fault. They do such good research, and of course, like uh, right from uh, dialogue delivery to the acting to direction, I mean everything is so perfect that we feel that it is like our own life, which is very right? good. So that is very good. and of course, the cast is very good. Uh, Siddhi Thomas was with me previously, and uh, Asif's movies I have seen previously also. I wish him all the best. The entire team they have done a wonderful work. And my particular, my guy Sharad, he is outstanding. So again, wishing all the best. And for organizing this function, I wish uh, all my congratulations to Kerala Police Association and all the